Praise the Lord. Praise ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരിക്കൽ കൂടി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ സ്വീകരണ മുറിക്കകത്ത് നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുവാൻ സർവ്വകൃപാലുവായ ദൈവമൊരുക്കി തന്ന വിലയേറിയ നല്ല സാവകാശത്തിനായി, നല്ല പദവിക്കായി ആ നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. നന്ദി കർത്താവെ. അങ്ങയുടെ നാമം മാത്രം ഈ നല്ല പകലിലും മഹത്വമെടുക്കട്ടെ. അങ്ങയുടെ നാമം വെളിപ്പെടുന്നിടത്ത് അങ്ങ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നലകളിൽ പ്രവർത്തിച്ചതുപോലെ ഇന്നും അങ്ങയുടെ ശബ്ദം അടിയനിലൂടെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്ക്, ദൈവികമായ മാറ്റങ്ങൾക്ക് കാരണമായി എന്നറിയുന്നതിൽ, കേൾക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഒപ്പം നിങ്ങൾക്കൊപ്പം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ, അതെ, നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം പതിവ് പോലെ നിങ്ങൾക്ക് സന്തോഷിക്കുവാനും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുന്ന ഒരു കൂട്ടായ്മ, അതേ പ്രൈസർ ഫാമിലി, ആ പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളായി ഞങ്ങൾക്ക് നിൽക്കുവാൻ കഴിഞ്ഞു എന്ന് സന്തോഷത്തോടെ പറയുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു ആലോചന പ്രവചനദൂതായി എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒപ്പം മറക്കത്തില്ലല്ലോ, എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ സുമംഗലി ഓഡിറ്റോറിയത്തിന് അടുത്ത് നമുക്കൊരു മീറ്റിംഗ് സ്ഥലമുണ്ട്. ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. നിങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന വിടുതലുകൾ പ്രാപിച്ചെടുക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. നിങ്ങളും കടന്നു വരിക. വിടുതലിൻ്റെ പങ്കാളികളായി, ദൈവിക അത്ഭുതത്തിൻ്റെ പങ്കാളികളായി മാറുവാൻ തന്നെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ദൂത് ഇതാണ്: നിങ്ങൾ ഒരു കാര്യം യേശുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നത്തേതിൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ, അവസ്ഥകൾ പരിതാപകരമായി തീരുമ്പോൾ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പറയും, വേണ്ട, നമുക്ക് ഇവിടെ വച്ച് നിർത്താം. എന്നാലും നിങ്ങൾ യേശുവിനോട് ആവശ്യപ്പെട്ട കാര്യം നിവർത്തിക്കുവാനായി കടന്നു വരുന്നവൻ. അതെ, നിങ്ങൾ പ്രാർത്ഥന നിർത്തിയാലും, നിങ്ങൾ ഇനി വേണ്ട എന്ന് പറഞ്ഞാലും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി തരുവാൻ നിങ്ങളെ നോക്കാതെ, നിങ്ങൾക്കൊപ്പമുള്ളവരെ നോക്കാതെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ നോക്കാതെ കടന്നു വരുന്ന യേശു. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി പ്രതീക്ഷിച്ചു, ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ, ആഗ്രഹിച്ചതുപോലെ, പ്രാർത്ഥിച്ചതുപോലെ ഒന്നും നടക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അന്നത്തെക്കാൾ അവസ്ഥ വഷളായതുകൊണ്ട്, സാഹചര്യം വഷളായതുകൊണ്ട് ഇനിയില്ല എന്ന് പറഞ്ഞ്, ഇനി വേണ്ട എന്ന് പറഞ്ഞ് നീ മാറി നിൽക്കുന്ന ആ വിഷയത്തിന് മറുപടി തരുവാൻ സഹോദരാ സഹോദരി, എൻ്റെ യേശു വന്നിട്ടുണ്ട്. നിന്റെ തൊഴിലിടത്തിൽ ഇന്നലകളിൽ നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇന്ന് നീ പെട്ടി പാക്ക് ചെയ്യുക. ഇനി നടക്കത്തില്ല, ഇനി എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ഇന്നലകളിൽ സാധ്യതയുണ്ടായിരുന്നു, ഇന്നലകളിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ചില നിയമങ്ങൾ, അതെ നിന്നോട് തന്നെ സഹോദരി, നിന്റെ ഭർത്താവിനെ കുറിച്ച് ചില നിയമങ്ങൾ പ്രതികൂലമായി മാറിയിരിക്കുന്നു. ആ നിയമം നടപ്പിലായതോടുകൂടെ ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവൻ മടങ്ങി വരും. സന്തോഷിക്കേണ്ട കാര്യമാ. അയ്യോ, പ്രിയ ഭർത്താവ്, പ്രിയ ഭാര്യ മടങ്ങി വരുന്നു, ഒന്ന് കാണാൻ പറ്റും. പക്ഷേ അതിലുപരിയായി അവൻ വന്നിറങ്ങുമ്പോൾ അധികരിക്കുന്ന ബാധ്യത, കൂടുന്ന കടം, ഉത്തരം പറയുവാൻ കഴിയാതെ പലരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, മരണം. അതേ, തിരികെ വന്നാൽ, തിരികെ പോകേണ്ടി വന്നാൽ മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്ന, പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാതെ, ഇനി പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമെന്ന് ചിന്തിച്ചായിരിക്കുന്ന നിന്നോട് തന്നെ പ്രാർത്ഥിച്ച് തുടങ്ങിയത് നീയെങ്കിൽ അതിന് അവസാനം വരുത്തുന്നത് എൻ്റെ കർത്താവത്രേ. നിന്റെ പ്രാർത്ഥനയ്ക്ക് അവസാനം വരുത്തുവാൻ, നിന്റെ വിഷയത്തിന് പരിഹാരം വരുത്തുവാൻ എൻ്റെ യേശു വരുന്നുണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നഷ്ടപ്പെട്ടവനായി നീ മടങ്ങുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. അതേ സഹോദരി, നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടവനായി, ജോലിയില്ലാത്തവനായി, വലിയ ബാധ്യതയിലേക്ക് നിന്നെയും നിന്റെ കുഞ്ഞു മക്കളെയും നിന്റെ കുടുംബത്തെയും തള്ളിയിടുവാൻ തക്കവണ്ണം മടങ്ങി വരുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. അവൻ വരും, പരിഹാരം വരുത്തും. നിന്റെ ഭർത്താവായിരിക്കുന്ന സ്ഥാനത്ത് അവൻ ചെല്ലും, പരിഹാരം വരുത്തും. അതേ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിയമം മാറിയ രാജ്യത്ത്, സാഹചര്യങ്ങൾ മാറിയ രാജ്യത്ത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റിന് പേപ്പറിന്റെ വില പോലും, അതേ ഒരു ടിഷ്യൂ പേപ്പറിന്റെ വില പോലും ഇല്ലാതായി തീർന്ന ആ സ്ഥാനത്ത് എൻ്റെ യേശു നിനക്ക് വേണ്ടി വരും. മാതാവേ, പിതാവേ, നിന്റെ തലമുറകളായിരിക്കുന്ന ആ സ്ഥാനത്ത് അവരുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വിലയില്ല. നീ മുടക്കിയ സ്തോത്രം ഭീമമായ തുകയ്ക്ക് വിലയില്ല.
ഒന്നിനും വിലയില്ലാതായി തീർന്നിരിക്കുന്നു. ഇനി എന്ത്, ഇനി എന്ത്? വീണ്ടും നഷ്ടപ്പെടലുകളെ കുറിച്ച് പറഞ്ഞ്, വീണ്ടും പൂവണിയാതെ പോയ സ്വപ്നങ്ങളെക്കുറിച്ച് ഓർത്ത് നരകിച്ച് വിലപിച്ച് ജീവിക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. യേശു വരും. സ്തോത്രം. പലർക്കും ഉള്ളിൽ സംശയം നുരഞ്ഞു പൊങ്ങുന്നുണ്ട്. അയ്യോ, ദൂതാണ്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇത് സംഭവ്യമോ? അതേ പ്രിയരെ, ഇത് സംഭവ്യം തന്നെയാണ്. നോക്കൂ, യേശുവിനെ കുറിച്ച് മർക്കോസ് എന്ന സുവിശേഷകൻ നമ്മൾ ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളി പ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. യേശു ആ വാക്ക് കാര്യമാക്കാതെ, യേശു കാര്യമാക്കാത്ത വാക്ക്, പള്ളിപ്രമാണി കാര്യമാക്കിയ വാക്ക് നിങ്ങളെ അവിടേക്ക് പള്ളിപ്രമാണിയുടെ ഒപ്പമുള്ള വലിയ പുരുഷാരത്തിന് മധ്യത്തിൽ നിൽക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അതെ, മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ പള്ളിപ്രമാണി യേശുവിൻ്റെ അടുക്കൽ കടന്നു വരുന്നു. പള്ളിപ്രമാണി എന്ന് പറയുമ്പോൾ എന്തോ വലിയൊരു പൊസിഷനുള്ള ഏതോ വലിയൊരു മനുഷ്യൻ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പ്രതിനിധിയാണ് പള്ളിപ്രമാണി. നിങ്ങൾക്ക് പല പല തൊഴിലുകളുള്ളതുപോലെ, പല പല മേഖലകളിൽ നിങ്ങൾ അറിയപ്പെടുന്നത് പോലെ, ശോഭിക്കുന്നത് പോലെ ശോഭിച്ച ഒരു മനുഷ്യൻ, പള്ളിപ്രമാണിയായി നാല് പേർ പറയുന്ന നിലയിൽ ശോഭിച്ച ഒരു മനുഷ്യൻ, പല ഇടങ്ങളിലും പല പൊസിഷനുകളിലും പല സ്ഥാനങ്ങളിലും ശോഭിക്കുവാൻ കഴിയാത്ത ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അതെ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ ശോഭിക്കുവാൻ പോകുക. അതെ, നിന്റെ തൊഴിലിൽ നീ ശോഭിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ സ്കൂളിൽ, കോളേജിൽ, നിന്റെ വിദ്യാഭ്യാസത്തിൽ നീ ശോഭിക്കുവാൻ പോകുക. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ, സഹോദരി നിന്റെ കുടുംബ ജീവിതത്തിൽ, അതേ സഹോദര നിന്റെ കുടുംബ ജീവിതത്തിൽ നീ ശോഭിക്കുവാൻ പോകുക. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷയിൽ നീ ശോഭിക്കുവാൻ പോകുക. മറ്റുള്ളവർ, അവനൊരു ശുശ്രൂഷകനാണ്, അവൻ ഇന്ന ഡിഗ്രി ഉള്ളവനാണ്, ഇന്ന ജോലി ഉള്ളവനാണ്, അവൾ ഭർത്താവുള്ളവളാണ്. ഓ thank you Lord. നീ കരയുക, അവനുണ്ട്, പക്ഷേ ഒപ്പമില്ല. നിന്റെ ഭർത്താവിനെ കുറിച്ചാ ഉണ്ട്, മറ്റുള്ളവർ ചോദിച്ചാൽ ഉണ്ട്, എനിക്ക് ഭർത്താവുണ്ട്, പക്ഷേ നിനക്കൊപ്പം ഒരു ഭർത്താവ് എന്ന നിലയിൽ അവൻ നിൽക്കുന്നില്ല. അതേക്കുറിച്ചോർത്ത് കണ്ണുനീരോടെ ഭാരത്തോടെ ആയിരിക്കുന്നു. കേൾക്ക്, നീ ആഗ്രഹിക്കുന്നത് പോലെ ഇന്നലകളിൽ ഉണ്ടായിരുന്നത് പോലെ നിന്റെ ഭർത്താവ് ഇനിയും നിനക്കൊപ്പം ഉണ്ടാകും. ആമേൻ. നീ പ്രാർത്ഥന നിർത്തിയിട്ടും എൻ്റെ യേശു പരിപാടി മതിയാക്കി പോയിട്ടില്ല. അവൻ നീ ഭയപ്പെടേണ്ട, വിശ്വസിക്ക്. യേശുവിൻ്റെ വാക്കുകൾ പള്ളി പ്രമാണി കേട്ടതുപോലെ ഒരിക്കൽ കൂടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നീ കേൾക്കുകയാ. നീ ഭയപ്പെടേണ്ട സഹോദരി, നീ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എൻ്റെ യേശു നിന്റെ ഭർത്താവിനെ സന്ദർശിക്കും, അവനെ മാനസാന്തരപ്പെടുത്തും. ഓ thank you Lord, ആമേൻ, സ്തോത്രം. നോക്കൂ, ആ പള്ളിപ്രമാണി അവനൊരാവശ്യവുമായി യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. അവൻ്റെ മകൾ ദീനം ബാധിച്ചു കിടക്കുന്നു. അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ചെയ്യുവാൻ കഴിയുന്നതൊക്കെ ചെയ്തൊരു മനുഷ്യനാണ്. ഏതൊരു പിതാവിനെയും പോലെ തന്നെ നമ്മളും ഒത്തിരി ചെയ്തല്ലോ അല്ലേ? ഒത്തിരി ട്രീറ്റ്മെൻറ്റ്, ഒത്തിരി ഡോക്ടർമാർ, ഒത്തിരി ഹോസ്പിറ്റൽസ്, എവിടെയൊക്കെ പോയി. പക്ഷേ റിസൾട്ട് മാത്രമില്ല. കേൾക്ക്, ഇന്ന് നീ കാത്തിരുന്ന റിസൾട്ട് സൗഖ്യമായി നിന്റെ ശരീരത്തിൽ വെളിപ്പെടുവാൻ പോകുക. ഓ thank you Lord. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. കർത്താവ് ഇപ്പോൾ നിന്നെ സൗഖ്യമാക്കിയ. ഓ ആമേൻ. സൗഖ്യം ശരീരം കൊണ്ട് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലർ സൗഖ്യമാകിയ നീണ്ട വർഷങ്ങളുടെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുന്ന കൃപയ്ക്കായി thank you Lord. ആമേൻ. ആ മനുഷ്യൻ ലോകത്തിൽ പരാജയപ്പെട്ട് യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. യേശുവിനോട് തൻ്റെ ആവശ്യം അറിയിച്ചു. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ വലിയ വിഷയങ്ങളുടെ മധ്യത്തിൽ നമ്മുടെ ഇന്നലകളെ മുൻനിർത്തിയോ, നമ്മുടെ അറിവുകളെ മുൻനിർത്തിയോ, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു തരുന്നത് കേട്ടിട്ടോ ചിലരൊക്കെ അങ്ങനെ ഇന്നു മുതൽ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ആമേൻ. നന്ദി കർത്താവേ. പ്രാർത്ഥിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ മനുഷ്യൻ വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. യേശുവിനോട് പറഞ്ഞു, യേശുവേ, എൻ്റെ മകൾ മരിക്കാറായിരിക്കുന്നു. അവളെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ ഈ ലോകത്തിന് കഴിഞ്ഞില്ല. എൻ്റെ പേരിനോ പെരുമയ്ക്കോ പദവിക്കോ കഴിഞ്ഞില്ല. നീ വന്ന് അവളെ സൗഖ്യമാക്കണം. പ്രാർത്ഥിച്ചു തുടങ്ങി. തൊട്ട് മുമ്പിൽ നടക്കുന്നത് എന്താ? ഇരുപത്തി അഞ്ചാമത്തെ വാക്യം മുതൽ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായമാണ് കേട്ടോ, മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ മനോഹരമായ മറ്റൊരു സാക്ഷ്യം ആ മനുഷ്യൻ കൺമുമ്പിൽ കാണുകയാണ്. പന്ത്രണ്ട് നീണ്ട വർഷങ്ങളായി രക്തസ്രവം ബാധിച്ച ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നു. ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ അവനെ തൊട്ടു സൗഖ്യമായി. ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, പന്ത്രണ്ട് വർഷമായി ഉരുകിത്തീർന്നൊരു സഹോദരി, ബ്ലീഡിങ് ബ്ലീഡിങ്, ന്യായപ്രമാണം അശുദ്ധയെന്ന് കൽപ്പിക്കും വിധത്തിലുള്ള ബ്ലീഡിങ്, അതേ പുറത്തു പറയുവാൻ കഴിയാതെ ഉരുകിത്തീർന്നുകൊണ്ടിരിക്കുന്ന രക്തസ്രവം മുഖാന്തരം ഉരുകിത്തീർന്നുകൊണ്ടിരിക്കുന്ന സഹോദരി മാതാവേ, ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്ക്. കർത്താവിൻ്റെ ശക്തി നിന്റെ ഉദരത്തിന് മേൽ ചലിക്കുക. യെസ്, അതിന് കാരണമായിരിക്കുന്ന ആ പി സി ഒ ഡി നീങ്ങിപ്പോകുക, ചില ട്യൂമറുകൾ പൊഴിഞ്ഞു പോകുക, സർജറി ചെയ്യുവാൻ കഴിയാത്ത ചില ഗ്രോത്തുകളെ യേശു ഇന്ന് എടുത്തു മാറ്റുക യേശുവിൻ നാമത്തിൽ. Thank you Lord. അങ്ങ് തൊട്ട കൃപയ്ക്കായി, അങ്ങ് സഹോദരിയെ സൗഖ്യമാക്കിയ കൃപയ്ക്കായി, അങ്ങ് മാതാവിനെ സൗഖ്യമാക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ആമേൻ. പന്ത്രണ്ട് വർഷമായി, അയ്യോ, നാലോ അഞ്ചോ വാക്കുകൊണ്ടല്ല അവൾ അനുഭവിച്ച സാക്ഷ്യം എങ്ങനെയൊക്കെ അവൾ വിളിച്ചു പറഞ്ഞു കാണും. അവൾ പറഞ്ഞു കാണും, അയ്യോ നോക്ക്, ഈ ഈ രക്തസ്രവം ഉണ്ടല്ലോ, പന്ത്രണ്ട് വർഷമായി ഞാൻ കൊണ്ടു നടക്കുന്നു, എൻ്റെ സൗന്ദര്യം പോയി, എന്നെ പള്ളിക്ക് വേണ്ടാത്തവളാക്കി, എൻ്റെ ഭർത്താവിൻ്റെ മക്കളുടെ അടുക്കൽ നിന്നൊക്കെ അകറ്റി, എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ ഓടി ഒളിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടാക്കി. അതിതാ നിന്നുപോയി. ഞാൻ കാണാത്ത വൈദ്യന്മാരില്ല, ഞാൻ ഓടാത്ത സ്ഥലങ്ങളില്ല, ഞാൻ സഹായത്തിനായി കൈനീട്ടാത്തവരും എൻ്റെ അഭ്യർത്ഥന നിരസിക്കാത്തവരുമില്ല, എനിക്ക് മുമ്പിൽ പരാജയപ്പെടാത്തവരുമില്ല. നിനക്ക് മുമ്പിൽ സകലരും പരാജയപ്പെട്ടിരിക്കാം. ലോകം നിനക്ക് മുമ്പിൽ പരാജയപ്പെട്ടിരിക്കാം, നിന്റെ പ്രിയപ്പെട്ടവർ പരാജയപ്പെട്ടിരിക്കാം. എന്നാൽ കേൾക്ക്, പരാജയപ്പെടാത്ത ഒരുവനുണ്ട്. അതേ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന കാര്യത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ പരാജയപ്പെട്ടിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കഴിയാതായേക്കാം. സഹോദരി, നിന്റെ ഭർത്താവ് നിന്റെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ പരാജയം സമ്മതിച്ചേക്കാം. നിന്റെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ നിന്റെ പ്രിയപ്പെട്ടവർ പരാജയം സമ്മതിച്ചേക്കാം. എങ്കിലും പരാജയപ്പെടാത്ത ഒരേ ഒരുവൻ നസ്രനായ യേശു ഇപ്പോൾ നിന്റെ അടുക്കൽ കടന്നു വരിക, നിന്റെ പരാജയത്തെ ജയമാക്കി തീർക്കുവാൻ. അതേ ചാടിയും തുള്ളിയും നൃത്തം ചെയ്തും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നിന്റെ ഭവനത്തിൽ നിന്ന് നൃത്തത്തിന്റെ അനുഭവം ഉയരുവാൻ പോകുക. നിന്റെ വായിൽ നിന്ന് സന്തോഷത്തിന്റെ സ്തുതിയുടെ വാക്കുകൾ പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord. എനിക്കറിയത്തില്ല സഹോദരി, നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പിന്നെയും പറയുന്നു, ചിരിയോടെ സന്തോഷത്തോടെ നീ നീണ്ട വർഷങ്ങൾക്ക് ശേഷം സംസാരിക്കുവാൻ പോകുക. ആമേൻ. ഒളിച്ചിരുന്നിടത്തു നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. പാത്തിരുന്നിടത്തു നിന്ന്, പതുങ്ങിയിരുന്നിടത്തു നിന്ന്, അതേ പതുങ്ങിയിരിക്കുന്നിടത്തു നിന്ന് നീ പുറത്തു വന്ന്, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നീ പുറത്തു വന്ന് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുക. നോക്കൂ, വലിയൊരു സാക്ഷ്യം കൺമുമ്പിൽ കാണുക. ആരാണ് കാണുന്നത്? ആ കുഞ്ഞിൻ്റെ പിതാവ്, മരണശയ്യയിലായിരിക്കുന്ന കുഞ്ഞിൻ്റെ പിതാവ്, പള്ളി പ്രമാണി. അയ്യോ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ മനുഷ്യൻ്റെ ഒരു സന്തോഷം, ഞാൻ ശരിയായ സ്ഥാനത്തെത്തി, എൻ്റെ യേശു എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കും, ഇനി എനിക്ക് പേടിക്കണ്ട, എൻ്റെ കുഞ്ഞു മകൾ എന്നോടൊപ്പം കാണും, അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കേൾക്കുന്നത് മുഴുവൻ സാക്ഷ്യങ്ങൾ. പള്ളിക്കകത്തിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് സാക്ഷ്യം, ഒരു കൂട്ടായ്മയുടെ മധ്യത്തിലാണെങ്കിൽ അവിടെ നിന്ന് സാക്ഷ്യം. അയ്യോ, ദൈവമക്കൾ കൂടുന്നിടത്തെല്ലാം അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. സ്തോത്രം. ആവേശം അങ്ങനെ പൊങ്ങും. അയ്യോ, എൻ്റെ വിഷയങ്ങൾക്ക് പരിഹാരമായി, എനിക്ക് ജോലി കിട്ടും, എൻ്റെ കടം മാറും, എൻ്റെ നിന്ദ മാറും, എൻ്റെ നിരാശ മാറും, ഈ യേശുവിലൂടെ ഞാനെല്ലാം നേടിയെടുക്കും. ഓ സ്തോത്രം. ഇനി ഇനി ഞാൻ ആരുടെ മുമ്പിൽ തലകുനിക്കത്തില്ല. ഇനി എൻ്റെ ജീവിതം അങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാനും കളിയാക്കുവാനുമുള്ളൊരു അതായി മാറത്തില്ല. ഞാനിനി ഒരു വിൽപ്പന ചരക്കായി മാറത്തില്ല. വിൽപ്പന ചരക്കായി മറ്റുള്ളവർക്ക്. അതെ, നീ കരയുക, നിന്റെ ഭർത്താവിന് അവൻ്റെ കുടുംബത്തിന് പണമുണ്ടാക്കുവാനുള്ള ഒരു ഉപകരണമായി, വിൽപ്പന ചരക്കായി നീ മാറി. സഹോദര, നീ കരയുക. നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വീട്ടുകാർക്കും ഒരു വിൽപ്പന ചരക്കായി. സ്നേഹമില്ല, കരുതലില്ല, നിനക്കൊപ്പം അല്പം സംസാരിക്കുവാൻ പോലും സമയമില്ല. ഒരു വിൽപ്പന ചരക്കായി വിറ്റ് കളഞ്ഞ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. കേൾക്ക്, യോസേഫിനെ മാനിച്ച ദൈവം മിസ്രയീമിൽ വിറ്റുപോയ യോസേഫിനെ ആ കുടുംബത്തിൻ്റെ ശ്രേഷ്ഠതയാക്കി മാറ്റിയ ദൈവം, യാക്കോബിൻ്റെ തലമുറകളുടെ ശ്രേഷ്ഠതയാക്കി മാറ്റിയ ദൈവം വിൽപ്പന ചരക്കായി മാറിപ്പോയി എന്ന് വിലപിക്കുന്ന നിന്നെ മാനിച്ച് ഉയർത്തുവാൻ പോവുക. Thank you Lord. Amen, hallelujah. സന്തോഷമുള്ളവർ ഒരാമേൻ പറയുക. ആയിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ പറയുക. കർത്താവ് നിന്നെ മാനിക്കും. വിൽപ്പന ചരക്കായി പോയ നിന്നെ കർത്താവ് മാനിക്കും. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അയ്യോ, ഇടുത്തി പോലെ ഇതാ ഒരു വാർത്ത. മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു. പള്ളിപ്രമാണിയോട്, നിന്റെ മകൾ മരിച്ചുപോയി, ഇനിയിപ്പോ നീ യേശുവിനെ അസഹ്യപ്പെടുത്തേണ്ട, പോയി പോയി. സ്തോത്രം. വിസ തീർന്നു, അവിടുന്ന് ടെർമിനേഷൻ ലെറ്റർ അടിച്ചു കിട്ടി, പരാജയപ്പെട്ടു. സ്തോത്രം. ആ റിസൾട്ട് വരുന്നവരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ പരാജയപ്പെട്ടു. ഇപ്രാവശ്യം നിനക്കൊരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞിൻ്റെ അമ്മയാകുവാൻ നിനക്ക് കഴിയും, പക്ഷേ അബോർട്ടായി പോയി. സ്തോത്രം. പരാജയപ്പെട്ടു. പ്രതീക്ഷകളെല്ലാം പെട്ടെന്ന് നഷ്ടപ്പെട്ടു. കേട്ട സാക്ഷ്യങ്ങളൊക്കെ, ആ സാക്ഷ്യങ്ങളൊക്കെ നിന്നെ നോക്കി ചിരിക്കുവാൻ തുടങ്ങി. സ്വയം പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന, അപമാനിക്കുന്ന അനുഭവത്തിലേക്ക് മാറും വിധത്തിൽ വെറുതെയായി, ഞാൻ ഓടിയത് വെറുതെയായി, ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെയായി, ഞാൻ അധ്വാനിച്ചത് വെറുതെയായി. പിതാവേ, നിന്റെ തലമുറകളായിരിക്കുന്ന അവസ്ഥയോർത്ത് നീ വിലപിക്കുക. എൻ്റെ കഷ്ടപ്പാടും എൻ്റെ അധ്വാനവും ഒക്കെ വെറുതെയായി, വെറുതെയായി. സ്തോത്രം. ഇനി അസഹ്യപ്പെടുത്തേണ്ട, ഇനി വേണ്ട, എനിക്കിനി പ്രാർത്ഥന വേണ്ട, എനിക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കണ്ട, എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല. സ്തോത്രം. ഒരിക്കൽ കൂടി പറയട്ടെ, തുടങ്ങിയത് നീയാ. സ്തോത്രം. ആമേൻ. പ്രാർത്ഥന തുടങ്ങിയത് നീയാ, ഇനി നിർത്തുന്നത് നീയല്ല, എൻ്റെ യേശുവാ. ആമേൻ. സഹോദരാ സഹോദരി, എന്നെ കേൾക്കുന്ന പ്രിയരെ, സന്തോഷത്തോടെ വിളിച്ചു പറയട്ടെ, നിന്റെ പ്രാർത്ഥന അത് തുടങ്ങുവാൻ മാത്രമേ നിനക്കവകാശമുള്ളൂ. അത് നിർത്തുന്നത് പ്രാർത്ഥന കേൾക്കുന്നവനാ. അതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എൻ്റെ കർത്താവിന് നന്നായി അറിയാം. ആമേൻ. അത് അവസാനിപ്പിക്കുവാൻ, പള്ളി പ്രമാണിയുടെ പ്രാർത്ഥന അവസാനിപ്പിക്കുവാൻ വേണ്ട ഗുരുവേ, നീ ഇനി വരണ്ട എന്ന് പറഞ്ഞിട്ടും യേശു അവനൊപ്പം കൂടി. ആമേൻ. നിന്നെ ഒറ്റയ്ക്ക് എൻ്റെ യേശു വിടത്തില്ല. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തോരം പ്രതീക്ഷയോടെ ആയിരിക്കും ആ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നത്. അതിലും പ്രതീക്ഷ വർദ്ധിച്ചു. കാരണം നമ്മുടെ രക്തസ്രവക്കാരിയുടെ സാക്ഷ്യം. അങ്ങനെ വാനോളം പ്രതീക്ഷകളുമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ആ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. പോയി, മകൾ പോയി. തകർന്നു പോകും. പല നഷ്ടങ്ങളും തകർത്ത് കളയും. പല നഷ്ടങ്ങളും തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുൻപോട്ട് പോകുവാൻ കഴിയാതെ വീണു പോകുന്ന അവസ്ഥയിൽ ചുറ്റും നോക്കുന്നുണ്ട്, ആര് ഈ നഷ്ടത്തിൽ എന്നെ ഒന്ന് കൈപിടിച്ച് നിർത്തും? ആര് ഈ തകർച്ചയിൽ എനിക്കൊന്ന് കൈത്താങ്ങും? ആരെനിക്കൊപ്പം നിൽക്കും? ഇല്ല. നീ നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. സഹായിക്കുവാൻ ആരുമില്ല, ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല. അയ്യോ, ഈ നശിച്ച ജീവിതം, വല്ലാത്തൊരവസ്ഥയാ. ആ മനുഷ്യനും പെട്ടെന്ന് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട്. പക്ഷേ യേശു അവനെ തനിച്ചയച്ചില്ല. യേശു കൂടെ പോയി. ആര് നിന്നെ തനിച്ചാക്കിയാലും, എന്നെ കേൾക്കുന്ന പ്രിയരെ, ആര് നിങ്ങളെ തനിച്ചാക്കിയാലും എൻ്റെ യേശു നിങ്ങളെ ഒരിക്കലും തനിച്ചാക്കത്തില്ല. നിങ്ങളോട് കൂടെ യേശു വരും. ആമേൻ. നീ പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, നീ പ്രാർത്ഥിച്ചിട്ടുള്ളവളാണെങ്കിൽ, നീ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നിട്ടുള്ളവളാണെങ്കിൽ, നീ ദൈവനാമത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളവളാണെങ്കിൽ യേശു നിന്നോട് കൂടെ വരും. ആര് വിട്ടിട്ട് പോയാലും, ആര് ഇനി ഞങ്ങൾ കൂടെ നിന്നിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിച്ച് പോയാലും എൻ്റെ യേശു കൂടെ വരും. എൻ്റെ യേശു കൂടെ വരും. വെറുതെ വരുമെന്നല്ല. നോക്കൂ, നാൽപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ യേശു ആ കുഞ്ഞിൻ്റെ കരം പിടിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഈ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ പോയത് എന്തിനാ? ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് അപേക്ഷിച്ചു. എന്തിനാ? അവൾ ജീവിക്കേണ്ടതിന്. യേശുവിനോട് ആ മനുഷ്യൻ അപേക്ഷിച്ചത്, നീ വന്നൊന്ന് കൈവൈ യേശുവെ, നിന്റെ കൈ എൻ്റെ മോളുടെ മേൽ വീണാൽ അവൾ രക്ഷപ്പെടും. അവൻ നീ ഒന്ന് തൊട്ടാൽ അവളുടെ വിഷയങ്ങൾ മുഴുവൻ മാറും, അവൾ സ്വസ്ഥമായി സമാധാനത്തോടെ ഇരിക്കും. മാതാവേ, പിതാവേ, നിന്റെ മകളെ യേശു തൊടുകയാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവളുടെ അസ്വസ്ഥതകൾക്ക്, അവളുടെ നിരാശയ്ക്ക്, കണ്ണുനീരിന് അറുതി വരുവാൻ തക്കവണ്ണം നിന്റെ മകളെ എൻ്റെ യേശു തൊടുകയാ. നിനക്കൊപ്പമില്ലാത്ത, നിന്നിൽ നിന്ന് അകലെയായിരിക്കുന്ന, ആ സ്കൂളിലായിരിക്കുന്ന, കോളേജിലായിരിക്കുന്ന, ഭർത്തൃ വീട്ടിലായിരിക്കുന്ന, ആ മുറിക്കകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന നിന്റെ മകളെ എൻ്റെ യേശു തൊടുകയാ. ആമേൻ, സ്തോത്രം. നീ വന്ന് തൊട്ടാ മതി യേശുവേ, നീ തൊട്ടാൽ മതി. പക്ഷെ പിന്നീട് സാഹചര്യം മാറിയപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, നീ വരണ്ട. ആമേൻ. പക്ഷെ യേശു തൊടാൻ പറഞ്ഞവൻ്റെ വീട്ടിൽ പോയി സാഹചര്യം നോക്കാതെ അവൻ്റെ കുഞ്ഞിൻ്റെ കരം പിടിച്ചു. ആമേൻ, സ്തോത്രം. തൊടാൻ പറഞ്ഞ യേശു പിടിക്കും. ആമേൻ. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലരെയൊക്കെ യേശു വന്നിട്ട് കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുക. ആമേൻ. യേശു പിടിച്ചാൽ പിന്നെ കിടക്കാൻ പറ്റത്തില്ല, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും. Thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നലകളിൽ പ്രാർത്ഥിച്ചു, പ്രശ്നം അധികരിച്ചു, പ്രാർത്ഥന മതിയാക്കി. കേൾക്ക്, അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, യേശു വരും. ഓ Thank you Lord. യേശുവിൻ നാമത്തിൽ ഇന്നലകളിൽ ചോദിച്ച് നീ മതിയാക്കി നിന്റെ ചോദ്യത്തിന് ഉത്തരം തരുവാൻ എൻ്റെ യേശു വരും. വീണുപോയതിനെ എഴുന്നേൽക്കും, നശിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഇനിയില്ല എന്ന് ഓർത്ത് നീ ഭാരപ്പെടുന്ന, സങ്കടപ്പെടുന്ന അതേ അതിനെ തിരികെ തരുവാൻ എൻ്റെ യേശു വരും. ആമേൻ. നിന്റെ തലമുറയെ തിരികെ തരുവാൻ. അവർ വീണുപോയി മദ്യത്തിൽ, മയക്കുമരുന്നിൽ, ലോകവഴികളിൽ, ആർക്കും കൊള്ളാതെ ഒന്നിനും കൊള്ളാത്തവരായി അവർ മാറിയിരിക്കുന്നു. പക്ഷേ എൻ്റെ യേശു വരും. നിന്റെ പ്രാർത്ഥന വൃഥാവായി തീരുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴും ജീവിക്കുന്ന സാക്ഷ്യമെന്ന് ഞാൻ പറയും. നോക്കൂ, മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ധ്യാനിക്കുമ്പോഴൊക്കെയും പ്രാർത്ഥന മുറിക്കകത്ത് ഞാൻ കേൾക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ശബ്ദമുണ്ട്. അത് ഒരു പക്ഷേ ഒരു മാതാവിൻ്റെ ശബ്ദമാകാം, പിതാവിൻ്റെ ശബ്ദമാകാം, മക്കളുടെ ശബ്ദമാകാം, ഭാര്യയുടെ ശബ്ദമാകാം, സഹോദരങ്ങളുടെ ശബ്ദമാകാം. പക്ഷേ പ്രാർത്ഥനയുടെ ശബ്ദം ഉയരുന്നുണ്ട്. അവർ ആരെ പ്രതിയാണ് പ്രാർത്ഥിക്കുന്നത്? അവരുടെ മകനെയോ സഹോദരനെയോ പിതാവിനെയോ. അതെ, ഗദരദേശത്തിൽ പേരുള്ളൊരുവൻ, ഭൂതം ബാധിച്ച പേരുള്ളൊരുവൻ, ഭൂതഗ്രസ്തൻ. നോക്കൂ, അവരും ഒന്നാമത്തെ വാക്യം മുതൽ നിങ്ങൾ വായിച്ചു നോക്കുക. പ്രാർത്ഥനയോടെ അവൻ്റെ പിന്നാലെ നടന്നു. സ്നേഹത്തിൽ അവനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകുവാൻ നോക്കി. അവൻ പറഞ്ഞു, വരില്ല, എനിക്ക് നാറ്റം വെച്ച കല്ലറ മതി. നിന്റെ ഭർത്താവ് പറയും പോലെ, ആമേൻ, നിന്റെ മക്കൾ പറയും പോലെ, എനിക്ക് ആമേൻ. അവനത് സൗരഭ്യമാണ്, പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്കറിയാം അത് നാറ്റമെന്ന്. സഹോദരി, നീ ആയിരിക്കുന്ന സാഹചര്യം നിനക്ക് സൗരഭ്യമാണ്, പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് അത് നാറ്റമാണ്. അതുകൊണ്ടാണ് പല മുഖങ്ങളും ചുളിയുന്നത്. ആമേൻ. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നിന്നെ അവിടെ നിന്ന് കൊണ്ടുപോകുവാൻ യേശു ഇന്ന് വരും. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര, ഭാര്യയെക്കുറിച്ചോർത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദര, കേൾക്ക്. നിന്റെ ഭാര്യയെ മറ്റുള്ളവർ മുഖം ചുളിക്കുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് തിരികെ വരുത്തും. നിന്റെ ഭർത്താവിനെ മറ്റുള്ളവർ പറഞ്ഞു ചിരിക്കുന്ന, പരിഹസിക്കുന്ന അവസ്ഥയിൽ നിന്ന് തിരികെ വരുത്തും. ആമേൻ, സ്തോത്രം. പിന്നെ അല്പം ബലമൊക്കെ പ്രയോഗിച്ചു കേട്ടോ. വിലങ്ങുകൊണ്ട് ബന്ധിക്കാൻ നോക്കി, അവൻ ഉരുമി പൊട്ടിച്ചു. ആ അല്ല പിന്നെ, സ്തോത്രം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവൻ കൂടുതൽ വയലൻ്റായി, തന്നെത്താൻ ഉപദ്രവിക്കുവാൻ തുടങ്ങി, ചതയ്ക്കുവാൻ തുടങ്ങി. അപ്പോൾ അവർ പരിപാടി അങ്ങ് നിർത്തി. അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് അവർ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. അവരുടെ പ്രാർത്ഥന നിന്ന് കാണും. അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടല്ലോ, ഇനി അവനെ തിരികെ കിട്ടത്തില്ല. അതാ ലോകം മുഴുവൻ പറയുന്നത്, ഇനി അവനെ തിരികെ കിട്ടത്തില്ല, അവളെ തിരികെ കിട്ടത്തില്ല, അവനെ തിരികെ കിട്ടത്തില്ല, അത് തിരികെ കിട്ടത്തില്ല, ഇല്ല. അവിധത്തിൽ നഷ്ടപ്പെട്ടു പോയവൻ, നിർത്തിയ പ്രാർത്ഥന, നഷ്ടപ്പെട്ട പ്രതീക്ഷ, ഗലീല കടലിനെ ശാന്തനാക്കി നസ്രനായ യേശു അവൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്തിനാ? അവനെ തിരികെ ഭവനത്തിലേക്ക് അയക്കുവാൻ. സ്തോത്രം. നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ നിന്റെ ജീവിതത്തിലേക്ക് തരുവാൻ എൻ്റെ യേശു കടന്നു വരികയാ. ആ നാറ്റം വച്ച അവസ്ഥയിൽ നിന്ന് നാറ്റത്തെ സൗരഭ്യമായി മണക്കുന്ന ആ സ്ഥലത്ത്, ആ അവസ്ഥയിൽ നിന്ന് അവനെ, അവളെ നിന്റെ ഭവനത്തിലേക്ക് തിരികെ വരുത്തുവാൻ, ഇന്നലകളിൽ പ്രാർത്ഥിച്ച നിന്റെ ഭവനത്തിൽ നിന്ന് ആർപ്പുയരുവാൻ, സന്തോഷമുയരുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ യേശു വരിക. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. കേൾക്ക്, എൻ്റെ യേശു വരും. നീ പ്രാർത്ഥന മതിയാക്കിയത് കൊണ്ട് യേശു പരിപാടി മതിയാക്കിയിട്ടില്ല. നീ ഇല്ലെന്നേ, എൻ്റെ യേശു മതിയാക്കിയിട്ടില്ല. എൻ്റെ യേശു വരും, നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മണിക്ക് എം എസ് പ്ലാസയുടെ താഴത്തെ നിലയിൽ, നമ്മുടെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിന് അടുത്ത്, ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക, അനുഗ്രഹം പ്രാപിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം യേശുവേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തളർന്ന് സാഹചര്യം മാറിയതുകൊണ്ട്, അവസ്ഥ പരിതാപകരമായി തീർന്നതുകൊണ്ട്, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഇനി വേണ്ട, ഇനിയില്ല എന്ന് പറഞ്ഞായിരിക്കുന്നവരുടെ ജീവിതത്തിൽ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിച്ച കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. രോഗികളായി അടിയനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരിലെ രോഗങ്ങളെ ഇപ്പോൾ അങ്ങ് സന്ദർശിച്ച് സൗഖ്യമാക്കിയാട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗമുഖാന്തരം അനുഭവിക്കുന്ന നിരാശകളും ഭയപ്പാടുകളും മാറിപ്പോകട്ടെ. ചില കണ്ണുനീരിൻ്റെ അവസ്ഥകളും അനുഭവങ്ങളും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവേ, ഇത് ഇവരുടെ അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, സാവകാശം ലഭിക്കട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ, എല്ലാ ഉറക്കമില്ലായ്മകൾ മാറട്ടെ, സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. കുഞ്ഞുമക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടുകളുണ്ടാകട്ടെ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറന്നാട്ടെ. മത്സര പരീക്ഷകൾ എഴുതുന്നവർ, I L T S, O E T, Prometric എക്സാമുകൾ എഴുതുവാൻ ഒരുങ്ങുന്നവർ, എഴുതിയവർ നല്ല റിസൾട്ടുകളുണ്ടാകട്ടെ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കണമേ. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർ സ്വർഗമേ നല്ല റിസൾട്ടുകൾ നൽകണമേ. എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളും മാറിപ്പോട്ടെ. ഹയർ സ്റ്റഡിക്കായി സാധ്യതകളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ഞെരുക്കം മാറട്ടെ.
വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, വസ്തുവകകൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടട്ടെ, പുതിയ ഭവനങ്ങൾ പണിയട്ടെ. ഓ സ്തോത്രം യേശുവേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ, എല്ലാ കലഹങ്ങളും മാറിപ്പോകട്ടെ, സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ, ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ, ശുശ്രൂഷാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. സ്തോത്രം. Thank you Lord. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങൊരു വലിയ അത്ഭുതം അടിയനെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ചെയ്യണമേ അപ്പാ. എല്ലാ നിരാശകൾക്കും കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾക്കും അറുതിയായി സന്തോഷം ഇവരായിരിക്കുന്ന സ്ഥാനത്ത് ഇവർ അനുഭവിക്കുവാൻ തക്കവണ്ണം സ്വർഗമങ്ങ് പ്രവർത്തിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.